നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒൻപതാം തീയതി വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളും നല്ല മുഹൂർത്തങ്ങളുമാണ്. നാളെ സൂര്യോദയം തൃശ്ശൂർ അടിസ്ഥാനമാക്കി കാലത്ത് ആറ് പതിനെട്ടിനും അസ്തമയം ആറ് നാൽപ്പത്തി രണ്ടിനുമാകുന്നു. അതിനാൽ രാഹുകാലം ആ സൂര്യോദയത്തിന് അനുസരിച്ച് വെള്ളിയാഴ്ച കാലത്ത് പത്ത് നാൽപ്പത്തി എട്ട് മുതൽ പന്ത്രണ്ട് പതിനെട്ട് വരെയുള്ള സമയമായിരിക്കും. നാളെ വെള്ളിയാഴ്ച നക്ഷത്രവും നല്ല നക്ഷത്രമാകുന്നു. വെളുത്ത പക്ഷത്തിലെ അത്തം നക്ഷത്രമാകുന്നു. രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ചന്ദ്രനാകുന്നു. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലാണ് ബലവാനായി വരുന്നത്. പക്ഷോദ്ഭവം ഹിമകരസ്യ വിശിഷ്ടമാഹുഹു എന്നാണ് പ്രമാണം. വെളുത്ത പക്ഷത്തിലുള്ള ഉത്ഭവമാണ് ചന്ദ്രന് വൈശിഷ്ട്യം. ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പൗർണമി വരെ അനുകൂലമായിട്ട് വരുന്നു. അതിൽ ചില തിഥികൾ അത്ര ഗുണമല്ല. വെളുത്തപക്ഷത്തിലെ പഞ്ചമി പ്രായണ നല്ല തിഥിയാകുന്നു. മറ്റൊരു പ്രത്യേകത, മറ്റന്നാൾ വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി തിഥിയാകുന്നു. സുബ്രഹ്മണ്യനെ ഏറ്റവുമധികം പ്രാധാന്യത്തോടുകൂടി പൂജിക്കേണ്ട ദിവസമാകുന്നു. അതിനാൽ ഈ പഞ്ചമിയിൽ നിങ്ങൾ നാളെ വെള്ളിയാഴ്ച നിർബന്ധമായും ഒരിക്കൽ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഷഷ്ഠി വ്രതത്തിന് തലേന്നാൾ നാം മത്സ്യമാംസങ്ങളൊക്കെ ഉപേക്ഷിച്ച് സന്ധ്യയ്ക്ക് ശേഷം അരിയാഹാരം ഉപേക്ഷിച്ചു കൊണ്ടുള്ള ഒരു വ്രതമായിരിക്കും പലപ്പോഴും അനുകൂലമായി വരിക. സുബ്രഹ്മണ്യ പ്രീതി ഷഷ്ഠി തിഥിയിൽ ചെയ്യുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ പൂർണ്ണമായ അനുഗ്രഹം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ശ്രേയസ് മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസം, മക്കളുടെ സന്താന വിഷയത്തിലേക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ നല്ല തിഥിയാണ് വെള്ളിയാഴ്ച, നല്ല ദിവസമാണ്. അതിന് പുറമേ നല്ല നക്ഷത്രവുമാകുന്നു. വെളുത്തപക്ഷത്തിൽ ഞാൻ സൂചിപ്പിച്ചു, പഞ്ചമി കഴിഞ്ഞാൽ ചന്ദ്രൻ വളരെ ബലവാനാകുന്നു. അവിടെയും വെളുത്തപക്ഷത്തിലെ അഷ്ടമി, നവമി, ചതുർദശി, അതായത് വെളുത്തപക്ഷത്തിലെ എട്ട്, ഒൻപത്, പതിനാല് ഈ തിഥികൾ നാം ശുഭകാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. നാളെ വെള്ളിയാഴ്ച വളരെ അനുകൂലമായ മുഹൂർത്തവും Dr Mararji നിങ്ങൾക്ക് തരികയാണ്. നാളെ കാലത്ത് ഏഴ് ഇരുപത് മുതൽ ഒൻപത് പതിനഞ്ച് വരെയുള്ള സമയം നിങ്ങൾക്കെല്ലാ ശുഭകാര്യങ്ങൾക്കും വിനിയോഗിക്കാവുന്നതാണ്. നല്ല കാലഹോരയാകുന്നു. നാളെ പാല് കാച്ചണമെങ്കിൽ അതല്ല വിവാഹത്തിനൊക്കെ അടുത്ത വീടുകളിൽ ബന്ധുവീടുകളിൽ പോയി ക്ഷണിക്കണമെങ്കിലൊക്കെ തന്നെ ഈ മുഹൂർത്തം നിങ്ങൾക്ക് വളരെ നന്നായി ഉപയോഗിക്കാവുന്നതാണ്. മറ്റ് നല്ല ഒരു മുഹൂർത്തം വൃശ്ചികരാശിയിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയവും വളരെ പോസിറ്റീവായി നിങ്ങളുടെ എല്ലാ ശുഭാശുഭ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. ദേവി പ്രീതികരങ്ങളായ പ്രാർത്ഥനകളാണ് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. നാളെ നിങ്ങൾക്ക് പഠന ശ്രേയസ്സിനാണെങ്കിൽ ഓം സം സരസ്വത്യേ നമഃ എന്ന മന്ത്രം വളരെയധികം മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. മറ്റ് തടസ്സങ്ങളൊക്കെ വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ നാളെ മുട്ടറക്കൽ നടത്താം. ഭദ്രകാളി സന്നിധിയിൽ കർമ്മമേഖലയിലുള്ള തടസ്സങ്ങൾ മാറാൻ കർമ്മ മുട്ടും, ശത്രുദോഷം മാറാൻ ശത്രുമുട്ടും, വിവാഹ വിഷയത്തിലേക്കുള്ള പൂർണ്ണതക്കായി വിവാഹമുട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ നാളെ അനുഷ്ഠിക്കുക. ശോഭനമായൊരു ഫലം ഈ വെള്ളിയാഴ്ചത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നാൽക്കാലികൾ, സ്ത്രീകൾ, ഗർഭിണികൾ ഒന്നും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാകുന്നു വെള്ളിയാഴ്ച. വാഹന വിഷയത്തിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം വാഹന കാരകനായ ശുക്രൻ്റെ ദിനത്തിൽ വാഹനമെടുക്കുന്നതും പഴയകാലത്ത് നാൽക്കാലികൾ വെള്ളിയാഴ്ച സഞ്ചരിക്കാൻ പാടില്ല എന്നുദ്ദേശിക്കുന്നു. ഇന്ന് നാൽക്കാലികൾ എന്നാൽ വാഹനങ്ങളാകുന്നു. അതേ പ്രാധാന്യത്തിൽ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അതിനാൽ വെള്ളിയാഴ്ചത്തെ ദിനം ഈ വക കാര്യങ്ങൾക്ക് സ്ത്രീകൾക്ക് നാൽക്കാലികൾക്ക് ഒക്കെ സഞ്ചരിക്കുവാനുള്ള ദിനമല്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്നും മാറി നിൽക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായ ഒരു നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.